ലോക ക്ലാസിക്കുകളിലേക്ക് വാതിലുകൾ തുറന്നിട്ട് തലസ്ഥാനത്ത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തുടക്കമായിരിക്കുന്നു. സിനിമാ ജീവിതത്തിൽ അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയ നടി ഷബാന ആസ്മി 29-ാമത് IFFKയുടെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി ഇന്നലെ പങ്കെടുത്തു.
29 വർഷത്തെ ചരിത്രവും ഓർമ്മകളുമാണ് ഇന്ന് ഈ തിരി തെളിയുമ്പോൾ നമുക്ക് കൂട്ടായുള്ളത്.
അനന്തപുരിയിൽ തിരിതെളിഞ്ഞത് 8 ദിവസത്തെ സിനിമാ മാമാങ്കത്തിന്. മൂന്നാം ലോക സിനിമകൾക്കും വനിതാ ചലച്ചിത്ര പ്രവർത്തകർക്കും പ്രാധാന്യം നൽകുന്ന മേളയിൽ പ്രദർശിപ്പിക്കുന്നത് 170 ചിത്രങ്ങൾ.
വിവിധങ്ങളായ വിഷയങ്ങളെയും സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെയും കൂടി പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന കലാമൂല്യമുള്ള സിനിമകൾ സൃഷ്ടിക്കാനും സ്വീകരിക്കാനും സിനിമാ മേഖലയിലുള്ള എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് കൂടിയാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഷബാന ആസ്മിയായിരുന്നു മുഖ്യാതിഥി. ആദ്യ IFFKയിൽ പങ്കെടുത്തതിന്റെ ഓർമ്മകൾ പങ്കുവച്ച ഷബാന നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കുന്ന മലയാളികളുടെ സമീപനത്തെ പുകഴ്ത്തി.
It shows a very long association, and one of the reasons why this festival continues to be amongst the most important in India is because of the audiences and because of how much the people here actually have a taste for good cinema.
Hong Kong സംവിധായിക ആൻ ഹോയിക്ക് മുഖ്യമന്ത്രി ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം സമ്മാനിച്ചു.
In the Hong Kong New Wave Movement, she received the Golden Lion for Lifetime Achievement at the
Brazil സംവിധായകൻ വാൾട്ടർ സാലസിന്റെ I am still here ആയിരുന്നു ഉദ്ഘാടന ചിത്രം. നേരത്തെ മുഖ്യമന്ത്രി വേദിയിലേക്ക് കടന്നുവരുന്നതിനിടെ വേദിക്ക് പിറകിൽ നിന്ന് ഒരാൾ കൂകി. 2 വർഷം മുൻപത്തെ ഡെലിഗേറ്റ് പാസുമായി എത്തിയ ഇയാളെ ഉടൻ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് മാറ്റി. 24 തിരുവനന്തപുരം.